അമ്മമ്മ പയറ് പൊളിച്ച് തീർക്കുക തന്നെ ചെയ്തു.
ഇവിടെ എന്താണ് ഇവിടെ ഒരു ബഹളം? ഏ,
ഇവിടെ ഞങ്ങൾ ഇച്ചിരി പയറ് പൊളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
അതിനാണോ അത്ര ബഹളം?
ആ
ഏ,
അവിടെ പയറ് പൊളിക്കുമല്ലേ, പൊളിക്കണമെങ്കിൽ പൊളിക്കും.
നീ പയർ പൊളിക്കാൻ കൂടുവാണോ പെണ്ണേ?
കുഞ്ഞുമണെ വായി വെക്കണ്ട.
ഏ,
പിന്നെ നമ്മുടെ വീട്ടിലെ പയറായതുകൊണ്ട് വിഷമൊന്നുമില്ല. പിന്നെ കടിച്ച് കടിച്ചെങ്കിലേ.
അച്ഛനും അമ്മമ്മയുടെ കൂടെ നീ പയർ പൊളിക്കാൻ കൂടുന്നതിൻ്റെ ആണോ ഇവിടെ ഒരു ബഹളം കേൾക്കണേ?
ആ
ഏ
ആ
കുഞ്ഞിഞ്ഞേ, ഇന്ന് പയറ് കറിയാണ്, പയറ് കറി.
മമ്മി, കഴിഞ്ഞ ദിവസം ഞാൻ മമ്മീനെ പേടിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും എന്നെ എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ മമ്മി?
ഉം. അതെയോ?
മമ്മി ശരിക്കും പേടിച്ചു പോയായിരുന്നോ?
ആദ്യം പേടിച്ചു, ഏതാണ്ട് പാമ്പ് പോലെ വരുന്നു പേടിച്ചെങ്കിലും എനിക്ക് അങ്ങ് അത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് തമാശല്ലേ, എനിക്ക് പിന്നെ അത് പേടിയൊന്നും തോന്നിയില്ല.
അതൊരു കുഞ്ഞു സാധനമല്ല, അതിനകത്ത് അതിന് മാത്രം ടപ്പെന്ന് പറയാനായിട്ടൊന്നുമില്ലല്ലോ.
ആ പെട്ടെന്ന് ഇങ്ങ് വന്നപ്പോൾ അത് എന്നാന്ന് ഓർത്ത് അങ്ങനെ ഒരു ഒരു ഒന്ന് അന്തം വിട്ട് പകച്ചു പോയി എന്ന് പറഞ്ഞ പോലെ.
പിന്നെ നമ്മുടെ മമ്മിയുടെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പാറ്റയോ പല്ലിയോ പഴുതാരയോ ഒക്കെ ഒന്ന് അടുത്തോടെ പോയി കഴിഞ്ഞാൽ ഒറ്റ കാർച്ച കാറുന്ന മമ്മിയാണ്.
പിന്നെ പേടിക്കാനൊന്നുമില്ല.
ഇത് കണ്ടപ്പോൾ അതിൻ്റെ അത്രയും കാർച്ച ഇതിൻ്റെ കാറിയിട്ടില്ല എന്നുള്ളതാണ്.
ആ ആ എൻ്റെ ഹാർട്ടൊക്കെ സ്ട്രോങ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, പിന്നെ നമ്മുടെ രണ്ടാമത് നമ്മുടെ കുഞ്ഞി ഒച്ചോടോ എന്നാ പറ്റിയേ?
ഉം. എന്നാ മോനെ, എന്നാടാ അമ്മ അമ്മയുടെ പൊന്നു മോനെ, എന്റെ പൊന്നിനെ ഉറക്കം വന്നാ അമ്മ ഉറക്കല്ല.
ഉറക്കം വരാൻ തുടങ്ങിയോ?
എന്റെ പൊന്നിനെ
പയറിന്റെ തൊഴിൽ കൊടുത്ത കൊച്ചിന് ദേഷ്യം വരും.
കുഞ്ഞമ്മ ഉറക്കാടാ.
അഞ്ഞാണോ ഉറക്കം വരുവാണോ?
ആ ടാറ്റ കൊടുത്തേരെ, ഡാഡയ്ക്ക് ഒരു ടാറ്റ കൊടുത്തേരെ.
ടാറ്റാ ടാറ്റാ, ഉറങ്ങിക്കോ.
ടാറ്റാ.
ആ, അവൾക്കിപ്പോൾ ഇതിൽ താഴേക്കൂടെ നിലത്തോടെ പോകാൻ വേണ്ടിയിട്ടാണല്ലോ
നിലത്തിട്ട് പോനാണോ?
ഇതിലൂടെ വിട്ടാ മതി. ഈ താഴേക്കൂടെ വിട്ടാ കുറച്ചേരം ഇതിലെ നടന്നോളൂ.
അങ്ങനില്ലേടാ, അങ്ങനില്ലേടാ നീ. അയ്യോ, ടാറ്റ അമ്മയുടെ ചെവിക്കിട്ടാണോ?
ഈ നിലത്തൂടെ വിട്ടിട്ട് ഇതിലെ നടന്നോളൂ. അവർക്ക്
അവളെ.
അന്നേരം നോക്കുവോ?
അതിനകത്ത് പക്ഷെ അന്നേരം
നോക്കാൻ ആളുണ്ടോ?
ഉം.
നടന്ന് ആ ഒരു പയറവിടെ കിടക്കും.
അവൾക്കിപ്പോൾ നമ്മുടെ ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ വലിയ താല്പര്യമില്ല. അവൾക്കിപ്പോൾ പുറത്തോട്ട് ഇറങ്ങി എക്സ്പ്ലോറിങ്ങിന് പോകണം.
ആ അതിലൂടെ ആ കൈ വെട്ടി കൈ വെട്ടിക്ക്.
കളിച്ചോട്ടോ കുഞ്ഞ, കുഞ്ഞിനെ കളിച്ചോട്ടോ.
കൈ വെട്ട കൊട്ട കൊട്ട.
അമ്മേ, ഇന്ന് എന്നാ നമുക്ക് ഉച്ചക്കത്തെ നമ്മുടെ സ്പെഷ്യൽ പയർ കൊണ്ട്?
ഉം. ഉച്ചയ്ക്ക് നമ്മൾ മാത്രമേ ചോറുണ്ട്. ഡാഡി കയറി പെരേ കയറി കൂടുതലുണ്ട്.
ആഹാ,
നമ്മൾ മാത്രമേ കിളങ്ങ. ഞാൻ ഓർത്ത് വാഴയ്ക്കും പയറും കൂടെ വെച്ചാലോ, നല്ലതല്ലേ?
വാഴയ്ക്കാൻ പയറും.
അയല കറി വെച്ചതുണ്ട്, ചില ബീഫ് ഇരിപ്പുണ്ട്.
ആഹാ ആഹാ ആഹാ, അത് ധാരാളം മതി.
പോരെ? ധാരാളം മതി. അതെ, അവളെ കൈ വിട്ടുക.
നിനക്കെന്നാ വേണ്ടേ? നീ എന്നെ കൈ വെട്ടിക്കൊണ്ട് നിനക്കെന്നാ വേണ്ടേ ഉച്ചയ്ക്ക് കഴിക്കാൻ? ഏ,
കുഞ്ഞെ ഒന്ന് ഉറക്കെ ഏറ്റിട്ട് വേണം കുറുക്ക് കൊടുക്കണം.
ആഹാ,
കുഞ്ഞിനൊരു പകുതി മുട്ട കൊടുത്തു.
എങ്ങോട്ടാ ഓടി പോന്നേ? അവിടെ എന്തോ കണ്ടോട്ടാ അവള്. അവള് കളിപ്പാട്ടം കണ്ടിട്ടാണോ?
ആ
കളിപ്പാട്ടമൊന്നുമല്ല.
അവൾക്കിപ്പോൾ ഈ കൂട്ടിലിരിക്കാനായിട്ട് അവൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അവൾക്കിപ്പോൾ പുറത്തോടെ പുറത്തോടെ ഫുള്ള് എക്സ്പ്ലോർ ചെയ്ത് നടക്കണം.
ആ അപ്പം പാഞ്ഞു നടക്കുക, പാഞ്ഞു.
എല്ലാം മുറിക്കടയും പോയി. അമ്മമ്മ അടുക്കളയിലാണെങ്കിൽ അമ്മമ്മ അടുക്കളയിൽ പോവും, അമ്മമ്മ റൂമിലാണെങ്കിൽ അമ്മമ്മയുടെ പുറകെ റൂമിലോട്ട് പോവും. പിന്നെ അച്ചച്ചനുമായിട്ടാണ് അവിടെ ഗുസ്തി.
അതെ
അല്ല അച്ചച്ചാ?
അതെ.
അച്ചച്ചനോ അമ്മമ്മയുടെ ഇങ്ങനെ കൊഞ്ചിച്ച് ഇങ്ങനെ വഷളാക്കി വെച്ചേക്കുവാണ്.
അവക്കിപ്പോ നട നടക്കാനായിട്ട് കയ്യെ പിടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ഓടണം.
അത് നോക്കണ നോക്കിയടാ. എന്നപ്പാ ഡാഡ എന്നാ പറയണേ?
നിന്നെപ്പറ്റി നിന്നെപ്പറ്റിയാ പറഞ്ഞത്.
അതന്നെ
വാ
ടാറ്റ.
ആ, ടാറ്റ, എല്ലാവർക്കും ടാറ്റ.
പയ്യെ കൈവിട്ട് നിൽക്കാനൊക്കെ തുടങ്ങുന്നു.
ആ ടാറ്റ ടാറ്റ
നോക്കുന്നുണ്ട്.
ആഹാ,
ടാറ്റ.
പല്ലൊക്കെ മുട്ടിച്ച് വരാൻ തുടങ്ങി.
ആ ആ ആ ആ ടാറ്റ.
ഒരു കുഞ്ഞി പല്ല്.
ഓ ചെറിയ ടാറ്റ ഓ, അതിനെ ടാറ്റ. ആ ആ
വാവേ വീഴും വീഴും, താഴെ പോവും,
ആ ആ വീഴും വീഴും.
ഇത് ടാറ്റയുടെ വണ്ടിയെക്കാളും വലിയ ടാറ്റയാണോ?
താഴെ പോവുന്നേ, താഴെ പോവുന്നേ.
അല്ല, പുതിയ ഉടുപ്പ് വാരി വലിച്ച് ഭംഗി നോക്കണം.
ആ ഓച്ചടാ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇടയ്ക്ക് കുറച്ച് പ്രാങ്ക് വീഡിയോസ് വരുന്ന മമ്മിയൊക്കെ ഞെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീഡിയോയിൽ ഭയങ്കര രസമായിട്ട് നമ്മൾ എഡിറ്റൊക്കെ ചെയ്ത് ഇച്ചിരി കൂട്ടിയൊക്കെയാണല്ലോ കാണിക്കുന്നത്. മമ്മി അല്ലേ? മമ്മി അമ്മയ്ക്ക് അത്ര വലിയ പേടിയൊന്നും ആയിട്ടില്ല, അത് ചെറിയ ചെറിയ ഫണ്ണാണ്. അപ്പോൾ ആ ഒരു സെൻസിലെടുക്കുക. പിന്നെ ഇതുപോലെ അടിപൊളി വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. ഏയ് അവൾ തന്നെ ആയിരുന്നു. വാവേ ടാറ്റ ഉണ്ടോ? ടാറ്റ ടാറ്റ ടാറ്റ
പെട്ടെന്ന് വന്ന് നോക്കിയതാന്ന് തോന്നുന്നു.
ടാറ്റ. ആ ടാറ്റ ടാറ്റ.
അവിടെ.